എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വീട്ടിലേക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു ബ്രഷാണ്. ഈ ബ്രഷിൽ നമുക്ക് സോപ്പ് ലിക്വിഡ് ഒഴിച്ച് വെച്ച് നമുക്കിത് ഈസി ആയിട്ട് ക്ലീനിങ്ങിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് കാണിക്കാം. അതിനായിട്ട് നമുക്ക് ഇതിൻ്റെ ഈ ഒരു ടോപ്പിലുള്ള അടപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഏതെങ്കിലും സോപ്പ് ലിക്വിഡ് ഒഴിക്കാവുന്നതാണ്. ഡയറക്റ്റ് ഇതിലേക്ക് ഒഴിക്കാം. ഇങ്ങനെ ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടി വേണമെങ്കിൽ ചേർക്കാം. ഡൈല്യൂട്ട് ചെയ്ത് യൂസ് ചെയ്യണമെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം. അല്ലെങ്കിൽ നല്ല കട്ടിയായിട്ടുള്ള സോപ്പ് വേണമെന്നുണ്ടെങ്കിൽ വെള്ളമൊന്നും ചേർക്കണ്ട. അതിനുശേഷം നമുക്കിത് അടച്ചു കഴിഞ്ഞിട്ട് ഈ ഒരു ബ്രഷ് യൂസ് ചെയ്ത് എങ്ങനെയാണ് നമ്മുടെ സിങ്കുകൾ, ടൈല് മുതലായവയൊക്കെ ക്ലീൻ ചെയ്യുന്നതെന്ന് കാണിക്കാം. അപ്പോൾ ഇതിനകത്തുനിന്ന് ഈ ലിക്വിഡ് പുറത്തേക്ക് വരാനായിട്ട് ഈ ടോപ്പിലുള്ള ഇവിടെ ഒരു ബട്ടൺ പോലെ ഉണ്ട്. ഇതിൽ ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി. ഇവിടുന്ന് ലിക്വിഡ് താഴോട്ട് വരും. അപ്പോൾ അതിനുശേഷം ആ ലിക്വിഡ് യൂസ് ചെയ്ത് നമുക്ക് ഈ ബ്രഷ് നല്ലപോലെ അപ്ലൈ ചെയ്ത് ഇതിലെ അഴുക്കെല്ലാം കളയുവാൻ സാധിക്കും. ഇങ്ങനെ നമുക്ക് സിങ്ക്, അതുപോലെ തന്നെ ടൈല്, പാത്രങ്ങൾ, ടാപ്പ്, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്ത് വൃത്തിയാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിപ്പോൾ പാത്രങ്ങൾ കഴുകാനായിട്ട് ഒരെണ്ണം യൂസ് ചെയ്യുകയാണെങ്കിൽ അതിനുവേണ്ടി മാത്രം മാറ്റി വെക്കുക. സിങ്കും ഫ്ലോറും ടൈലും ഒക്കെ ക്ലീൻ ചെയ്യാനായിട്ട് വേറൊരെണ്ണം മാറ്റി വെക്കുക. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നതിനുള്ള പ്രധാന ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ലിക്വിഡ് ഫില്ല് ചെയ്ത് ഇപ്പോൾ നമുക്ക് സിങ്കിൻ്റെ അടുത്താണെങ്കിൽ സിങ്കിനടുത്ത് വെക്കാം, അല്ലെങ്കിൽ കിച്ചണിലാണെങ്കിൽ കിച്ചണിൽ വെക്കാം. പിന്നെ പ്രത്യേകമായിട്ട് അവിടെ സോപ്പ് അല്ലെങ്കിൽ ലിക്വിഡ് വെക്കേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇതിങ്ങനെ എടുത്ത് പ്രസ് ചെയ്ത് ഇത് അപ്ലൈ ചെയ്ത് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്ക് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.